പരശുരാമൻ മഴു എറിഞ്ഞാണ് കേരളമുണ്ടായത് എന്ന കഥ പരിഹാസരൂപേണയാണ് പലരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ പ്രതീകാത്മകത വളരെ വലുതാണ്. മരം വെട്ടാനുള്ളതാണ് മഴു. മാതാവ് പ്രകൃതി തന്നെയാണ്. മഴു ഉപേക്ഷിച്ചാൽ വൃക്ഷലതാദികളാൽ സമ്പന്നമായ ദൈവത്തിൻ്റെ സ്വന്തം നാട് നിർമ്മിക്കാം എന്ന സന്ദേശമാണ് ഈ കഥയുടെ സാരാംശം.
സർവരെ കാത്തുകൊള്ളും ബാലകൻ അല്ലലില്ല തുറങ്ങീണം.
ഈ ചവിട്ടിത്താഴ്ത്തി എന്ന പ്രയോഗം നോക്കൂ, ഭഗവാൻ ഒരിക്കലും പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല.
മലയാലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 5 മലകളിലും വച്ചാരാധിക്കുന്ന ദൈവങ്ങളുടെ ആസ്ഥാനമാണ് മലമടസ്വാമി തറ. അരയാൽ വൃക്ഷത്തിൽ നിരവധി ഔഷധ സസ്യങ്ങളും മറ്റനേകം വൃക്ഷങ്ങളും ലയിച്ചു ചേർന്ന് ധ്യാനസ്ഥരായി നിൽക്കുന്ന കാഴ്ച അപൂർവ ദർശനം തന്നെ.
Sandhyadeepam.